ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര വിജയികൾക്കുള്ള ട്രോഫിയുടെ പേര് ആൻഡേഴ്സൺ-tendulkar trophy എന്നാക്കി മാറ്റിയത് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാന വാർത്തകളിലൊന്നായിരുന്നു. ഇംഗ്ലണ്ടിന്റെ ഇതിഹാസ പേസറും ഇന്ത്യയുടെ ഇതിഹാസ ബാറ്ററും ചേർന്നുകൊണ്ടുള്ള ആ ഒരു പുതിയ ട്രോഫി അനാച്ഛാദനം കഴിഞ്ഞ ദിനം നടക്കുകയുണ്ടായി. സച്ചിൻ രമേശ് ടെണ്ടുൽക്കറുടെ ഐക്കോണിക് കവർ ഡ്രൈവും ജെയിംസ് ആൻഡേഴ്സന്റെ ശ്രദ്ധേയമായ ആ ഒരു ബോളിംഗ് ആക്ഷനും ചിത്രങ്ങളായി ഈ ട്രോഫിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം, മുൻ ക്യാപ്റ്റനും ഇതിഹാസ താരവുമായിരുന്ന മൻസൂർ അലി ഖാൻ പട്ടൗഡിയുടെയും അദ്ദേഹത്തിന്റെ പിതാവും ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും വേണ്ടി കളിച്ച ലെജൻഡറി ഇഫ്തിഖാർ പട്ടോഡിയുടെയും സ്മരണാർത്ഥമാണ് pataudi trophy എന്ന് ഈ ഒരു പരമ്പരയിലെ വിജയികൾക്ക് സമ്മാനമായി നൽകുന്ന ട്രോഫിക്ക് ഇങ്ങനെ ഒരു പേരാണ് സമ്മാനിച്ചിരുന്നത് മുമ്പ്. ഇത് മാറ്റിയാണ് പുതിയ ട്രോഫി അവതരിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തന്നെ പട്ടോഡിയുടെ പേരിലുള്ള ഈ ഒരു ട്രോഫിക്ക്, ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ വിജയികൾക്കുള്ള ട്രോഫിക്ക് ഇങ്ങനെ പുനർനാമകരണം ചെയ്യുന്നത് ചർച്ചയാവുകയും വിവാദമാവുകയും ഒക്കെ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ വിജയികൾക്ക് സമ്മാനിച്ചിരുന്നത് ഈ pataudi ട്രോഫിയാണ്. അതാണ് പേര് മാറ്റിയിരിക്കുന്നത്. ഇംഗ്ലണ്ട് ടീം ഇന്ത്യയിൽ പര്യടനത്തിന് വരുമ്പോൾ ഈ trophy Anthony de Mello trophy എന്ന പേരിലായിരുന്നു സമ്മാനിച്ചിരുന്നത്. എങ്കിലും പട്ടോഡിയുടെ പട്ടോഡിയുടെ സ്മരണാർത്ഥമുള്ള ഈ ഒരു പേര് മാറ്റുന്നു എന്ന വിവാദത്തെ കെട്ടടുക്കിയത് ഇതിഹാസ താരമായ സച്ചിൻ ടെണ്ടുൽക്കറുടെ തന്നെ വളരെ ജെന്റിലും നിർണായകവുമായ ഒരു ഇടപെടൽ വഴിയാണ്. pataudi trophy ഒഴിവാക്കിയെങ്കിലും, pataudi ട്രോഫിയിൽ പട്ടോഡിയുടെ പേര് ഒഴിവാക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ സ്മരണ തുടർന്നുള്ള പരമ്പരകളിൽ നിലനിർത്തുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പുതിയ ട്രോഫി ഉള്ളത്. ആൻഡേഴ്സൺ-tendulkar trophy എന്ന പേരിൽ ഈ ട്രോഫി രംഗത്ത് അവതരിപ്പിച്ചിരുന്നു. പരമ്പരയുടെ പേര് അതാണെങ്കിലും പരമ്പര സ്വന്തമാക്കുന്ന ക്യാപ്റ്റന് പട്ടോഡിയുടെ പേരിലുള്ള ട്രോഫി തുടർന്നും നൽകുമെന്നും നൽകുമെന്നതാണ് പുതിയ പരിഷ്കരണം. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിനം സച്ചിൻ ടെണ്ടുൽക്കർ തന്നെ പറഞ്ഞ വാക്കുകൾ ഏറെ മാധ്യമ ശ്രദ്ധ കിട്ടുകയും ചെയ്തിരുന്നു. സച്ചിനെ അഭിനന്ദിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടും ഒട്ടേറെ പേർ ആ സമയത്ത് രംഗത്തെത്തുകയും ചെയ്തു. നേരത്തെ ഈ പേര് മാറ്റുന്നതിനെതിരെ സച്ചിൻ തന്നെ അങ്ങനെ പേര് മാറ്റേണ്ട, pataudi പാരമ്പര്യം നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. സച്ചിൻ കഴിഞ്ഞ ദിനം പറഞ്ഞത് എങ്ങനെയാണ്? പട്ടോഡിയുടെ പാരമ്പര്യം നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. കാരണം pataudi കുടുംബം ഇന്ത്യൻ ക്രിക്കറ്റിന് സമ്മാനിച്ച സംഭാവനകൾ ഓരോരുത്തർക്കും പ്രചോദനം നൽകുന്നതാണ്. pataudi കുടുംബവുമായി ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. pataudi എന്ന പേര് നിലനിർത്താൻ ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്ന് അവർക്ക് വാക്ക് നൽകുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ഞാൻ ബി സി സി ഐയോടും ഇ സി ബിയോടും ഈ കാര്യം സംസാരിക്കുകയും പിന്നീടാണ് ഇങ്ങനെയൊരു തീരുമാനം, അതായത് വിജയികൾക്കുള്ള ട്രോഫിയുടെ പേര് pataudi എന്ന പേരിൽ തന്നെയായിരിക്കും നൽകുക എന്ന തീരുമാനവും ഉണ്ടായത് എന്ന് സച്ചിൻ ടെണ്ടുൽക്കർ അനാച്ഛാദന സമയത്ത് പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാം, ഇപ്പോഴും തീർച്ചയായും ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ചർച്ചയിൽ വന്ന ഒരു പേരായിരുന്നു നവാബ് mansur ali khan pataudi എന്ന tiger പട്ടോഡിയെ കുറിച്ച്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം സമ്മാനിച്ച ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കാലങ്ങൾക്ക് ശേഷവും ഓർമ്മിക്കപ്പെടേണ്ടത് തന്നെയാണ്. സച്ചിൻ കഴിഞ്ഞ ദിനം ഓർമ്മിച്ചതും അത് തന്നെയാണ്. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് pataudi ഇന്ത്യയുടെ ക്രിക്കറ്റ് നായകനായി നിയമിതനായത്. ക്യാപ്റ്റൻസിക്കൊപ്പം ഗ്രൗണ്ടിലെ അക്രോബാറ്റിക് ഫീൽഡിങ്ങിന്റെ പേരിലും ആ കാലത്ത് തന്റേതായ ഒരു പേര് ക്രിക്കറ്റ് ലോകത്ത് ചാർത്തിയ, അടയാളപ്പെടുത്തിയ താരമായിരുന്നു mansur ali khan pataudi.
ബ്രിട്ടീഷ് ഭരണകാലത്ത് pataudi നാട്ടുരാജ്യത്തിന്റെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ഇഫ്തിഖാർ അലി ഖാൻ പട്ടോഡിയുടെ മകനായിരുന്നു മൻസൂർ അലി ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് പിതാവ് മരണപ്പെടുന്നത്. ഭോപ്പാലിലായിരുന്നു മൻസൂർ അലി ഖാന്റെ ജനനം. പിതാവ് ഇഫ്തിഖാർ, നമുക്കറിയാം, അദ്ദേഹത്തിന്റെയും പേരിലാണ് ഈ pataudi trophy. അദ്ദേഹം പ്രശസ്ത ക്രിക്കറ്റ് താരമായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ pataudi സീനിയർ ഇഫ്തിഖാർ pataudi ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും വേണ്ടി കളിച്ച താരമാണ്. അങ്ങനെ ടെസ്റ്റ് മത്സരം കളിച്ച ഏക താരവും ഇഫ്തിഖാർ മാത്രമാണ്. ഇഫ്തിഖാർ അലി ഖാന്റെയും ഭോപ്പാലിലെ നവാബ് ബീഗമായിരുന്ന സാജിദ സുൽത്താന്റെയും മകനായിട്ടായിരുന്നു മൻസൂർ അലി ഖാൻ pataudi ജനിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിലെ മേജർ ജനറലായിരുന്ന ഷേർ അലി ഖാൻ പട്ടോഡിയായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മാവനായിട്ടുണ്ടായിരുന്നത്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനായിരുന്ന, പലപ്പോഴും വാർത്തകളിൽ നമ്മൾ കാണാറുള്ള ഷെഹരിയാർ ഖാനും ക്രിക്കറ്റ് താരമായിരുന്ന മുൻ ക്രിക്കറ്റ് താരമായിരുന്ന ആഷിഖ് ഹുസൈൻ ഖുറേഷിയും ഒക്കെ അദ്ദേഹത്തിന്റെ മാതാവിന്റെയും പിതാവിന്റെയും ഒക്കെ ബന്ധുക്കളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാലിൽ pataudi സംസ്ഥാനത്തിന്റെ ആദ്യത്തെ നവാബായ ഫൈസ് തലാബ് ഖാൻ എന്ന പഷ്തൂൺ വംശജരിൽ നിന്നാണ് ഈ ഒരു pataudi കുടുംബം ഉത്ഭവിക്കുന്നത്. അലിഗഡിലെ മിന്റോ സർക്കിൾ, ഡെറാഡൂണിലെ വെൽഹാം ബോയ്സ് സ്കൂൾ, ഹെഡ്ഫോർഡ് ഷെയറിലെ Lockhurst Park Prep School, Winchester College എന്നിവിടങ്ങളിലായിരുന്നു മൻസൂർ അലി ഖാൻ പട്ടോഡിയുടെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത്. അതുപോലെ ഓക്സ്ഫോർഡിലെ ബെല്ലിയോൾ കോളേജിൽ അദ്ദേഹം അറബിയും ഫ്രഞ്ചും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അൻപത്തിരണ്ടിലാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെടുന്നത്. അദ്ദേഹത്തിന് പതിനൊന്ന് വയസ്സായ സമയത്ത് പതിനൊന്നാം ജന്മദിനത്തിൽ ഡൽഹിയിൽ ഒരു പോളോ കളിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെടുന്നത്. തുടർന്ന് മൻസൂർ അദ്ദേഹത്തിന് ശേഷം ഇഫ്തിഖാറിന് ശേഷം ഒൻപതാമത്തെ നവാബായി സ്ഥാനമേൽക്കുന്നു. നാൽപ്പത്തി ഏഴിൽ നമുക്കറിയാം ബ്രിട്ടീഷ് രാജ് അവസാനിച്ചതിനു ശേഷം pataudi നാട്ടുരാജ്യം ഇന്ത്യയുമായി പിന്നീട് ലയിച്ചെങ്കിലും എഴുപത്തി ഒന്നിൽ ഭരണഘടനയുടെ ഇരുപത്തിയാറാമത് ഭേദഗതി ഇന്ത്യ ഗവൺമെന്റ് ഈ അവകാശങ്ങൾ നിർത്തലാക്കുന്നത് വരെ അദ്ദേഹം ആ ഒരു നവാബ് പദവിയിൽ ഇരിക്കുകയുണ്ടായി. നവാബ് മൻസൂർ അലി ഖാൻ pataudi എന്ന പദവിയിൽ. വലങ്കയൻ ബാറ്റ്സ്മാനും വലങ്കയൻ മീഡിയം പേസ് ബോളറുമായിരുന്നു മൻസൂർ അലി ഖാൻ pataudi. അൻപത്തിയേഴ് ഓഗസ്റ്റ് പതിനാറ് വയസ്സുള്ളപ്പോൾ സസെക്സിനായി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുകയുണ്ടായി അദ്ദേഹം. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ അദ്ദേഹം ഓക്സ്ഫോർഡിന് വേണ്ടിയും കളിക്കുകയുണ്ടായി. അവിടെ ഇംഗ്ലണ്ടിൽ ഓക്സ്ഫോർഡിൽ അവിടുത്തെ ഇന്ത്യൻ വംശജനായ ക്യാപ്റ്റനായിരുന്നു, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്റ്റനായിരുന്നു മൻസൂർ അലി ഖാൻ pataudi. അതായത് അദ്ദേഹത്തിന്റെ കാലം, അദ്ദേഹത്തിന്റെ തുടക്കകാലം ഇംഗ്ലണ്ടിലായിരുന്നു. അറുപത്തൊന്ന് ജൂലൈ ഒന്നിന് ഹോവിൽ വെച്ച് നടന്ന ഒരു അപകടത്തിൽ തകർന്ന കാറിന്റെ വിൻസ്ക്രീനിൽ നിന്നുള്ളൊരു ഗ്ലാസ് കഷ്ണം തുളച്ചു കയറി വലത് കണ്ണിന് വലിയ രീതിയിൽ തന്നെ കേടുപാടുകൾ സംഭവിച്ചിരുന്നു മൻസൂറിന്. അത് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ തന്നെ അവസാനിപ്പിക്കുമെന്ന് കരുതപ്പെട്ടിരുന്നെങ്കിലും pataudi വീണ്ടും ക്രിക്കറ്റ് മൈതാനത്തിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ തിരിച്ചെത്തുന്ന കാഴ്ചയാണ്, പാതി കാഴ്ച കൊണ്ട് കളിക്കാൻ തുടങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അറുപത്തൊന്ന് ഡിസംബറിൽ ഡൽഹിയിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന മത്സരത്തിലൂടെയാണ് മൻസൂർ നവാബ് അലി ഖാൻ pataudi ടെസ്റ്റ് അരങ്ങേറ്റം കുറിക്കുന്നത്. മദ്രാസിൽ നടന്ന മൂന്നാം ടെസ്റ്റിൽ അദ്ദേഹം നൂറ്റി മൂന്ന് റൺസ് നേടുകയുണ്ടായി, സെഞ്ചുറി നേടുകയുണ്ടായി. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ പരമ്പര വിജയത്തിലേക്ക് ഇന്ത്യയെ ആ ഒരു സെഞ്ചുറി എത്തിക്കുകയുണ്ടായി. അറുപത്തിരണ്ടിൽ വെസ്റ്റ് ഇൻഡീസിലേക്കുള്ള പര്യടനത്തിൽ അദ്ദേഹത്തെ വൈസ് ക്യാപ്റ്റനായി നിയമിച്ചു. അറുപത്തിരണ്ട് മാർച്ചിൽ ബാർബഡോസിനെതിരായ ഒരു ടൂർ മത്സരത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ആ സമയത്തെ ക്യാപ്റ്റനായിരുന്ന നരിമാൻ കോൺട്രാക്ടർ ബാർബഡോസിൽ നടന്ന നാലാം ടെസ്റ്റിൽ നിന്നും അദ്ദേഹത്തിന് കളിക്കാനാവാതെ പുറത്തായതിനെ തുടർന്ന് വൈസ് ക്യാപ്റ്റനായിരുന്ന മൻസൂർ അലി ഖാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി mansoor ali khan pataudi. ആ സമയത്ത് അദ്ദേഹത്തിന് ഇരുപത്തൊന്ന് വർഷവും എഴുപത്തിയേഴ് ദിവസവും മാത്രമായിരുന്നു പ്രായം. അപ്പോൾ ക്യാപ്റ്റനായുള്ള അത് വളരെ ചെറിയ പ്രായത്തിലുള്ള അരങ്ങേറ്റം. രണ്ടായിരത്തി നാലിൽ സിംബാബ്വേയുടെ തദേന്ദ തൈബുവും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ അഫ്ഗാനിസ്ഥാന്റെ റാഷിദ് ഖാനും മറികടക്കുന്നതുവരെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന ലോക റെക്കോർഡ് മൻസൂർ അലി ഖാൻ പട്ടോഡിയുടെ പേരിലായിരുന്നു. അറുപത്തൊന്നിനും എഴുപത്തി അഞ്ചിനും ഇടയിൽ ഇന്ത്യക്കായി നാൽപ്പത്തി ആറ് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച അദ്ദേഹം മുപ്പത്തിനാല് പോയിന്റ് ഒമ്പത് ഒന്ന് ബാറ്റിംഗ് ശരാശരിയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് നേടിയിട്ടുണ്ട്. ഇതിൽ ആറ് ടെസ്റ്റ് സെഞ്ചുറികൾ ഉൾപ്പെടുന്നുണ്ട്. അദ്ദേഹം നാൽപ്പത്തി ആറ് മത്സരങ്ങളിൽ നാൽപ്പത് എണ്ണത്തിലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. അതിൽ ഒൻപത് മത്സരങ്ങളിലാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിനെ വിജയത്തിലേക്ക്, ക്യാപ്റ്റൻ എന്ന നിലയിൽ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. പത്തൊൻപത് തോൽവികൾ, പത്തൊൻപത് സമനിലകൾ. അറുപത്തെട്ടിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ വിദേശത്ത് നേടിയ ആദ്യ ടെസ്റ്റ് മത്സര വിജയവും മൻസൂർ അലി ഖാൻ പട്ടോഡിയുടെ ഇന്ത്യൻ ക്യാപ്റ്റനായുള്ള വിജയങ്ങളിൽ ഉൾപ്പെടുന്നു. അൻപത്തിയേഴിനും എഴുപതിനും ഇടയിൽ സസെക്സ് കൗണ്ടി ക്രിക്കറ്റ് ക്ലബിനായി നൂറ്റി മുപ്പത്തിയേഴ് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ടിൽ Indian cricketer of the year പുരസ്കാരം അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം നേടുകയുണ്ടായിട്ടുണ്ട്. അറുപത്തെട്ടിൽ Wisden cricketer of the year പുരസ്കാരം അദ്ദേഹം നേടുകയുണ്ടായി. അറുപത്തൊൻപതിൽ അദ്ദേഹം ടൈഗർ സ്റ്റൈൽ എന്ന ആത്മകഥ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എഴുപത്തിനാല് എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ മാനേജറായിരുന്നു. തൊണ്ണൂറ്റി മൂന്നിൽ രണ്ട് ആഷസ് ടെസ്റ്റുകൾക്ക് റഫറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യയുടെ ടെസ്റ്റ് അരങ്ങേറ്റത്തിന്റെ എഴുപത്തി അഞ്ചാമത്തെ വാർഷികത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പര അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പിതാവിന്റെയും സ്മരണാർത്ഥം pataudi trophy എന്ന് നാമകരണം ചെയ്തത്. പട്ടോഡിയുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു സ്റ്റാർ കുടുംബമാണ്. എഴുപതുകളിലെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെട്ടിരുന്ന നടിയായിരുന്ന ഷർമിള ടാഗോറിനെയാണ് അറുപത്തിയെട്ട് ഡിസംബർ ഇരുപത്തി ഏഴിന് mansoor ali khan pataudi വിവാഹം കഴിച്ചത്. ഷർമിള ടാഗോർ, mansoor ali khan pataudi അവർക്ക് മൂന്ന് മക്കളാണുള്ളത്. അവർ അവരുടെ മക്കളെ നമുക്കറിയാം. ബോളിവുഡ് നടനായ സൈഫ് അലി ഖാൻ, സൈഫ് അലി ഖാനാണ് അദ്ദേഹത്തിന്റെ ഒരു മകൻ. അതുപോലെ സബ അലി ഖാൻ, പിന്നെ ബോളിവുഡ് നടിയും ടി വി അവതാരികയുമായ സോഹ അലി ഖാൻ, ഇവരാണ് അദ്ദേഹത്തിന്റെ മൂന്ന് മക്കൾ. നടി കരീന കപൂർ നമുക്കറിയാം അദ്ദേഹത്തിന്റെ മരുമകളാണ്. സോഹ അലി ഖാന്റെ ഭർത്താവ് കുനാൽ കെമു അദ്ദേഹത്തിന്റെ മരുമകനാണ്, അദ്ദേഹവും നടനാണെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് അദ്ദേഹം അന്തരിച്ചത്. അറുപത്തിനാലിൽ അദ്ദേഹത്തിന് അർജുന അവാർഡും അറുപത്തിയേഴിൽ പത്മശ്രീയും രണ്ടായിരത്തി ഒന്നിൽ സി കെ നായിഡു അവാർഡും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൻസൂർ അലി ഖാൻ പട്ടോഡിയുടെ സ്മരണാർത്ഥമുള്ള ഇന്ത്യ ഇംഗ്ലണ്ട് സീരീസ് ആണ് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര. ആ ഒരു പരമ്പരയാണ് ഇപ്പോൾ anderson-tendulkar trophy എന്ന പേരിൽ പുനർനാമകരണം ചെയ്തിട്ടുള്ളത്. പക്ഷേ സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം വിജയികൾക്ക് ലഭിക്കുന്ന ട്രോഫിയുടെ പേര് ഇനിയും pataudi trophy എന്ന പേരിൽ തന്നെയായിരിക്കും.